ഇനി പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ധനകാര്യമന്ത്രി KL Balagopalan അടുത്ത മാസം ക്ഷേമ പെൻഷൻ വിതരണം അറിയിച്ചിരിക്കുകയാണ്. വിഷുവിന് മുമ്പാകെ വിതരണം തീർക്കാനാണ് ധനകാര്യമന്ത്രിയുടെ ഉത്തരവ്. എല്ലാ മാസവും 20-ാം തീയതി കഴിയുമ്പോഴായിരിക്കും എല്ലാത്തിൻ്റെയും വിതരണ അറിയിപ്പ് എത്തുക. എന്നാൽ ഈ മാസം വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നേരത്തെ വിതരണം തീർക്കാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാർച്ച് മാസ ക്ഷേമ പെൻഷൻ വിതരണം തീർന്ന വഴി തന്നെ അദ്ദേഹം പറഞ്ഞു. മാർച്ച് 26 തൊട്ട് ഏപ്രിൽ 4 വരെയായിരുന്നു മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം. എന്നാൽ അന്ന് തീർന്ന അന്ന് തന്നെ മന്ത്രി അറിയിച്ചിരിക്കുകയാണ് അടുത്ത മാസം ക്ഷേമ പെൻഷൻ വിതരണം എന്നാ തുടങ്ങണ്ടേ എന്ന് അദ്ദേഹം അന്ന് തന്നെ അറിയിച്ചു. കേന്ദ്രവിഹിതം മേടിക്കുന്നവർക്ക് 500 200 രൂപ കുറഞ്ഞവർക്കുണ്ട്. അവർക്ക് ഈ ആഴ്ച അവസാനത്തോടെ നാളത്തോടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എല്ലാം എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ പേരും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.